ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podisworldലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് easter special കള്ളപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. കള്ള് ചേർക്കാതെയാണ് നമ്മൾ ഈ ഒരു കള്ളപ്പം ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അരി അരച്ചൊരു 2 മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്കിതൊന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റുകയും ചെയ്യും. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്നൊന്ന് നോക്കിയിട്ട് വരാം. കള്ളപ്പം തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് അളവിൽ പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. 250 ml കപ്പിൽ 2 കപ്പ് അളവിലാണ് പച്ചരി എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് കഴുകിയിട്ടെടുക്കാം കേട്ടോ. ഒരു 3-4 പ്രാവശ്യമെങ്കിലും നന്നായിട്ട് കഴുകിയിട്ടെടുക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഒരു വെള്ളം നനവൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് ഊറ്റിയെടുത്തിട്ടുള്ള അരിയാണിത്. അത് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചോറാണ് കേട്ടോ. 1 കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് ഈസ്റ്റാണ്. അര ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാവെള്ളമാണ് കേട്ടോ. 1 കപ്പ് അളവിലാണ് ഞാൻ തേങ്ങാവെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഒരു 3/4 കപ്പ് അളവിൽ സാദാ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. വെള്ളത്തിൻ്റെ അളവ് കൂടി പോകരുത് കേട്ടോ. നമുക്ക് പാലപ്പത്തിൻ്റെ കണക്ക് അത്ര ലൂസായിട്ടുള്ള മാവല്ല വേണ്ടത്, കുറച്ച് തിക്കായിട്ടുള്ള ഒരു ബാറ്ററാണ് വേണ്ടത്. ഇനി ഇതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഒന്നുകിൽ ഓവർനൈറ്റ് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കുറഞ്ഞതൊരു 5 മണിക്കൂറെങ്കിലും വെക്കുക കേട്ടോ. അടച്ച് വേണം വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ദാ അരിയും ചോറും ഒക്കെ കുതിരാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു 7 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചിട്ടും കൂടി എടുക്കാം കേട്ടോ. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിത് 2 തവണയായിട്ടാണ് കേട്ടോ അരച്ചിട്ടെടുക്കുന്നത്. ഇനി ഇതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വെള്ളത്തിലാണ് ഇത് അരച്ചിട്ടെടുക്കേണ്ടത് കേട്ടോ. നല്ല ഫൈനായിട്ട് വേണം അരച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ആദ്യത്തെ ബാച്ച് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. അടുത്തതും അതുപോലെ തന്നെ ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഒരു കള്ളപ്പത്തിൻ്റെ മാവിലേക്ക് നമുക്ക് തേങ്ങയുടെ ഒരു കൂട്ടും കൂടി ആവശ്യമായിട്ടുണ്ട്. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെള്ള കളറിലെ തേങ്ങ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അപ്പത്തിന് നല്ല വെള്ള കളർ തന്നെ കിട്ടും കേട്ടോ. പിന്നീട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ് കേട്ടോ. ഒരു 6 എണ്ണം എടുത്തിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ജീരകമാണ്. അതൊരു അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചിട്ടെടുക്കാം കേട്ടോ. ഫൈനാക്കി അരയ്ക്കേണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മതിയാവും കേട്ടോ. അതാ ഈ ഒരു രീതിക്ക് ഇത് നമുക്ക് ആ ഒരു മാവിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ കൈ വെച്ചിട്ടാണ് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നത്. നമ്മുടെ കൈ വെച്ചിട്ടൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുക്കുമ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് പൊങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ സ്പൂൺ ഉപയോഗിച്ചാലും മതിയാവും കേട്ടോ. അപ്പോൾ അതായത് ഞാൻ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു രീതിക്കാണ് നമ്മുടെ മാവ് ഇരിക്കേണ്ടുള്ളത് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ മാവിന് വേണ്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം.
ഞാനിവിടെ ഒരു 2 മണിക്കൂറാണ് കേട്ടോ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. നമ്മുടെ ക്ലൈമറ്റിനനുസരിച്ചിട്ട് ഈ ഒരു ടൈമിൽ വ്യത്യാസം വരും കേട്ടോ. നല്ല ചൂടുള്ള പ്രദേശമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 1.5 മണിക്കൂർ കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് പൊങ്ങി കിട്ടും കേട്ടോ. ഇങ്ങനെ അടച്ച് വെക്കുമ്പോൾ ഫുള്ളായിട്ട് കവർ ചെയ്ത് വെക്കാതെ ഒരു ഇത്തിരി സ്പേസ് വിട്ടിട്ട് വേണം ഒന്ന് കവർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു 1.5 മണിക്കൂറായിട്ടുണ്ട്. ഈ ഒരു സമയമായപ്പോൾ തന്നെ നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഒരുപാടിട്ടങ്ങ് മിക്സ് ആക്കിയിട്ട് എടുക്കരുത്, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കള്ളപ്പം തയ്യാറാക്കി തുടങ്ങാം. അപ്പം തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാനൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് പരത്താനും എടുക്കാനും ഒന്നും നിൽക്കേണ്ട, ഇങ്ങനെ തന്നെ അങ്ങ് വിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അപ്പോഴത്തേക്ക് ഇതിലേക്ക് നിറയെ ഹോൾസ് വരും കേട്ടോ. ആ ഒരു ഹോൾസ് വന്നതിന് ശേഷം, എല്ലാതും വന്നതിന് ശേഷം ഇത് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അപ്പുറത്തെ സൈഡും ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം, തിരിച്ചും മറിച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ അപ്പം തയ്യാറാക്കുന്ന കണക്ക് അടച്ചു വെച്ചിട്ട് ഒരു സൈഡ് മാത്രം കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഒരു സൈഡ് മാത്രം മുരിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ആദ്യത്തെ കള്ളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അടുത്തതും ഞാൻ ഇതേ കണക്ക് റെഡിയാക്കുന്നതെന്ന് കാണിച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. നോൺ വെജിൻ്റെ കൂടെയും വെജിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലൻ ഒരു റെസിപ്പിയാണ്. ഈ ഒരു രീതിയിൽ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം പുളിപ്പൊന്നും ഇല്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള കള്ളപ്പം നമുക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ എല്ലാതും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഈസ്റ്ററിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.